ബിജെപി മെമ്പർഷിപ്പ് സ്വീകരിച്ചത് സ്ഥിരീകരിച്ച് മറിയക്കുട്ടി. ബി ജെ പിയിലേക്ക് വന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാണ്. കുടുംബം ഒന്നായി ബി ജെ പിക്കൊപ്പം പ്രവർത്തിക്കും. കൂടുതൽ ആളുകളും ഒപ്പമുണ്ടാവും. കോൺഗ്രസും സി പി എമ്മും തന്നെ വഞ്ചിച്ചു. നാട്ടുകാർ തന്ന പൈസ കോൺഗ്രസ് അടിച്ചുമാറ്റി. നാണം കെട്ടവരുടെ കൂടെ പോകാൻ സൗകര്യമില്ലെന്നും മറിയക്കുട്ടി തൊടുപുഴയിൽ പറഞ്ഞു.
കാര്യം അവരെനിക്ക് തന്നു, അവരെനിക്ക് തന്നു കോൺഗ്രസ്സുകാരെ. ഞാൻ പറയണ്ടേ, നമ്മളൊരു പാർട്ടി ഇരിക്കുന്നവർക്ക് നമ്മളെ കുരിശേക്കാക്കി അവർ പറയുമ്പോൾ കേൾക്കൊന്നും വേണ്ട. ആണോ? ഏ ഒരു പാർട്ടി ഇരിക്കണമെങ്കിൽ ജീസെന്ന് പറഞ്ഞ അവൻ ആ പാർട്ടി രണ്ട് പ്രാവശ്യം ചെയ്തു. പത്ത് കൊല്ലം നിന്ന ഒരു മുട്ടുസൂചിയുടെ പേരെ എനിക്ക് ഉണ്ടായിട്ടില്ല. നാട്ടുകാർ വന്ന കാശ് അവനില്ലാതെ എന്റെ വീട് ഉദ്ഘാടനത്തിന് വന്നു. സതീശൻ അവിടെ വന്നില്ല. ഈശ്വരന്റെ വീട്ടിൽ വന്നേച്ചു പോയി. എന്റെ വീട്ടിലല്ല വരണ്ട, കോൺഗ്രസ് എന്റെ വീടല്ലേ ഓടുന്നത്, സതീശന്റെ വീടല്ല. അല്ല, ഈശ്വരന്റെ വീട്ടിൽ ആണോ വരേണ്ടത്? എന്റെ വീട്ടിലല്ല വരണ്ടത്. അപ്പുറം നാണം കെട്ടവന്റെ കൂടെ എനിക്ക് സൗകര്യം അത്രയേ ഉള്ളൂ. എനിക്ക് സുരേഷ് ഗോപി എന്നെ വലിയ ആളാക്കിയില്ല, കോൺഗ്രസ് ഒന്നും അല്ല. അതാണ് ഞാൻ ബി ജെ പിയുടെ കൂടെ പോണേ. സുരേഷ് ഗോപി എന്നെ വലിയ ആളാക്കി. അത് തന്നെയല്ല, എവിടെ ചെന്നാലും മുരിക്കാശ്ശേരി ചെന്ന, രാജകുമാരി ചെന്ന, തൊടുപുഴ ചെന്ന്, ഏത് രാജ്യത്ത് ചെന്നാലും ബി ജെ പിക്കാരെന്നാ കണ്ട ഓടി വരും. കോൺഗ്രസ്സുകാർ ഒറ്റെണ്ണം മിണ്ടിയല്ല, ഒറ്റെണ്ണം മിണ്ടിയല്ല. ഇതുവരെ ഒരു ആപത്തിനും അവരെ കിട്ടിയിട്ടില്ല. എനിക്ക് ഒരു എന്നാന്ന് ചോദിക്കാൻ അവർ വന്നിട്ടില്ല. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും കൊടി പിടിക്കുമെന്ന് ചോദിച്ചു. എന്നെ കൊല്ലാനായിട്ട് ഓടി വന്ന് തെറി പറഞ്ഞു, എന്നെ തടഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെ പോലീസിൽ പരാതി കൊടുത്തു. ആ പോലീസുകാർ കോടതിയിൽ കൊടുത്തു. ഞാൻ ദൈവളത്തിന് പോയി കോൺഗ്രസ്സുകാരോട് ചെന്നിട്ട് തിരിഞ്ഞു നോക്കിയില്ല. ആ എന്നാന്ന് ചോദിച്ചില്ല. പിന്നെ എന്തിനാ അവരോട് പറഞ്ഞ ആവശ്യം പോലില്ലാത്തവരെ എന്തിനാ നമുക്ക്? സുരേഷ് ഗോപി വന്നേച്ച് പോയപ്പോ തുടങ്ങി എനിക്ക്, അല്ലേലും എനിക്ക് ഇഷ്ടമാണ്. ഈ കോൺഗ്രസ്സുകാർ തങ്ങളി തങ്ങളി ഈ പട്ടി പട്ടിയുടെ കൂട്ട് കളിയല്ലേ, ആ തുമ്മിളി കളിക്കണ കളി എന്നാ ഡാൻസല്ലേ കളി. ഈ സതീശനൊക്കെ എന്നാ കളിക്കണേ? പൊതുജനൊക്കെ ഒരു ഉപകാരമില്ല. ആരാ തുമ്പിലേക്ക് കിടന്ന് തെറിക്കണ്ട? എനക്ക് എന്നാ ഉപകാരം? എന്നാ ഉപകാരം? ഒരു കല്ല് ഉപ്പിന് ഉപകാരം ഉണ്ടോ ഇവരെ കൊണ്ട്? ഏഹ് ഞങ്ങൾക്ക് അസംബ്ലി കിടന്ന് കളിച്ചിട്ട് ഒരു കാര്യമില്ല. ഞങ്ങളുടെ പാത്രത്തിൽ കഞ്ഞി ഉണ്ടാവില്ല. ബി ജെ പി എന്നെ വിളിച്ചില്ല. ഞാൻ സ്വന്തം ഇഷ്ടമാണ് വന്നത്. അവര് വിളിച്ചില്ല, അന്നും വിളിച്ചില്ല. എന്റെ സ്വന്തം ഇഷ്ടത്താണ് വരുന്നത്. എന്റെ പിള്ളേരും ഉണ്ടാവും, ഞാനും ഉണ്ടാവും, എന്റെ അയൽക്കത്ത് ഒരു അഞ്ചെട്ട് പേരും ഉണ്ടാവും. കുറച്ച് വോട്ട് ഞാൻ കളയിപ്പിക്കും ഇവരുടെ കോൺഗ്രസിന്റെ. അത് സത്യം. അത് അത് തന്നെയാ എന്റെ പ്ലാൻ.